ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പലഹാരമായിരിക്കും അല്ലേ ഇലയട? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയട നമുക്ക് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കി നോക്കിയാലോ? ഇത് നമുക്ക് നമ്മൾ അരിയുടെ ഇലയുടെയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ കൈ കൊണ്ട് കുഴച്ച് ചൂടുവെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെയല്ലേ. ഇത് ചൂടുവെള്ളം ഒന്നും ഒഴിക്കേണ്ട, നമ്മുടെ കൈയൊന്നും പൊള്ളണ്ട, കുഴയ്ക്കുകയും പിടിക്കുകയും ഒന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്ക് മാവ് കോരി ഒഴിച്ച് നല്ല സൂപ്പറായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് ഇലയട തയ്യാറാക്കാം. അതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ഒന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഇലയുടെയാണ്. ആർക്കും എളുപ്പം ഉണ്ടാക്കാം. ഇതിനകത്ത് വലിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. നമ്മളുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര പാനിയും അതുപോലെ ഗോതമ്പ് പൊടിയും. അതിലേക്ക് പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ്, അതായത് ഒരു ഇത്തിരി നെയ്യ്, കുറച്ച് ഉപ്പ്, അതൊക്കെ മാത്രം മതി. നമുക്കന്നേരം ഒരു പാനിലേക്ക് ഒന്നര കപ്പ് ഒന്നര കപ്പ് ഞാനിത് അളന്നപ്പോൾ ഒന്നര കപ്പ് ഉണ്ടായിരുന്നു. ഒരു വലിയ തേങ്ങയുടെ പകുതി മുറിയാണ് കേട്ടോ. അതിലേക്കിനി ജീരകം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ സെപ്പറേറ്റ് പൊടിച്ചതാണെങ്കിൽ ഓരോ ടീസ്പൂൺ വീതം ചേർക്കാം. നല്ല ജീരകമാണ് കേട്ടോ. ഞാനിവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഓരോരുത്തരെയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ മധുരത്തിനനുസരിച്ചാണ് ചേർത്തത്. ഓരോരുത്തരും അത് നോക്കി ചെയ്യുക കേട്ടോ. കാരണം ചില ആളുകൾക്ക് മധുരം കൂടുതലും ചിലവർക്ക് അധികം മധുരം വേണ്ടതാനും. അതുകൊണ്ട് അതിനനുസരിച്ച് ചെയ്യുക. ശർക്കര പാനി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ചേർത്താൽ മതി. ഇത് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല ടേസ്റ്റൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഇത് ഒന്ന് വരണ്ട് വരുമ്പോഴേക്കും നമുക്ക് ഈ വാഴയിലേക്കൊന്ന് വാട്ടി വെക്കാം. ദേ ഇപ്പം നമ്മുടെ തേങ്ങയിലെ വെള്ളമെല്ലാം നന്നായിട്ട് വലിഞ്ഞ് നല്ലതായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാറ്ററി തയ്യാറാക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾക്ക് ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നന്നായിട്ട് വിട്ട് കിട്ടും. അത് മാത്രമല്ല അടയ്ക്ക് നല്ലൊരു തിളക്കവും കാണും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇളക്കി കട്ട കെട്ടാതെ, തീരെ ലൂസും അല്ല എന്നാൽ ഭയങ്കര ടൈറ്റും അല്ലാത്ത രീതിയിൽ ദേ ഇങ്ങനെ നമുക്കിങ്ങനെ വിട്ട് വിട്ട് വരണം നമ്മുടെ തവിയിൽ നിന്ന്. ആ രീതിയിലുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. കാരണം നമ്മളിത് ഇലയിൽ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി പോകരുത്. അതുകൊണ്ടാണ് ഒരല്പം തിക്നെസ് വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഇനി വാട്ടിയ ഇലകൾ എടുക്കുക. അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം. ഞാനിവിടെ തൂക്കുന്നൊന്നുമില്ല, കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് നെയ്യ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
അപ്പം നമ്മുടെ ഇലച്ചീന്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് തവയും കൊണ്ട് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇതിലൊട്ടും കനയില്ലാതെ തന്നെ പരത്തിയെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാ വശത്തും ഏകദേശം ഒരേ കന ആയിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ എട അട എല്ലാ ഭാഗത്തും നല്ല സോഫ്റ്റായിട്ട് ഒരേ രീതിയിൽ ഫില്ലിങ് നിറഞ്ഞ് കിട്ടും. ഇത് കണ്ടില്ലേ, ഒട്ടും തന്നെ തിക്നെസ് ഇല്ലാതെയാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പകുതി ഭാഗത്തേക്ക് നമ്മുടെ ഈ തേങ്ങ വിളയിച്ചത് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ നിന്നൊക്കെ ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് വേണം ഈ തേങ്ങാക്കൂട്ട് വെച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മളിത് അടയ്ക്കുന്ന ഈ ഇല നമ്മൾ മടക്കുമല്ലോ, അപ്പോൾ ഈ ഫില്ലിങ് പുറത്തേക്ക് ചാടും. ഫില്ലിംഗ് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ചിലർക്കിത് നിറയെ ഫില്ലിങ് ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഒത്തിരി ഫില്ലിങ് വേണ്ടായിരിക്കും. അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച്, അതിലൊന്നും ഇന്ന പ്രത്യേകിച്ച് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതിനുശേഷം ഇല മടക്കിയ ശേഷം ഈ ചുറ്റോട് ചുറ്റും ഒന്ന് വിരലൊടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് സീലായിക്കോളും. അങ്ങനെ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് തീരുന്നവരെ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇഡ്ഡലി കുട്ടകത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീമറിലോ വെച്ച് ഇത് നന്നായിട്ട് ആവി കയറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വേകും കേട്ടോ. നമ്മുടെ ഈ ഗോതമ്പ് ഒട്ടും തന്നെ കനയില്ലാതെയാണ് നമ്മൾ ഈ മാവ് പരത്തി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എനിക്കിവിടെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള അടകളാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ എനിക്ക് ഏഴ് അട ഉണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട് ഈ മാവ് വെച്ച്. അതായത് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി വെച്ച് ഏഴ് അട, ഏഴ് വലിയ ഗോതമ്പട കിട്ടിയിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ മാവ് ഏകദേശം തീരാറായി. ഇതിലൂടെ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതും സീൽ ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് സ്റ്റീം ചെയ്യാൻ വെക്കാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അമുക്കി കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഒത്തിരി ഞെക്കുകയാണെങ്കിൽ ആ അകത്ത് നമ്മൾ വെക്കുന്ന ഫില്ലിങ് അൺഈവനായി പോവും. അതുകൊണ്ട് ആ നമ്മൾ കൈ കൊണ്ടൊന്ന് തടവി കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, സൈഡ് മാത്രം ചെയ്യുക കേട്ടോ. എനിക്ക് അരിപ്പൊടിയുടെ അടയെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഈ ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ. അതുപോലെ തന്നെ റാഗിയുടെ അടയുടെ ഒരു റെസിപ്പി ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഫില്ലിങ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ആ റെസിപ്പിയും കൂടെ എല്ലാവരും ഒന്ന് നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റിയാണ്. റാഗി കൊണ്ടുള്ള അട എൻ്റെ മകന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റാഗി ആകുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഗുണമുള്ള കാര്യമാണ്. ദേ ഇപ്പം ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ച് സ്റ്റീമെല്ലാം ആയി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നല്ല ചൂടാണ് കേട്ടോ, തൊടാൻ വയ്യ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അട കാണുമ്പം തന്നെ നിങ്ങൾക്കറിയായിരിക്കും നിറയെ ഫില്ലിങ്ങുകൾ നിറഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്. ഇതൊരല്പം തണുക്കട്ടെ, അതിനുശേഷം ഞാനിത് മുറിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് കേട്ടോ. എന്നിട്ട് ഈ സൈഡൊക്കെ തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇത് എത്ര സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. നല്ല പഞ്ഞി പോലത്തെ അടയാണ്, വായിലിട്ടാൽ അലുത്ത് പോവും. ഇപ്പം അത്യാവശ്യം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിനെയും തുറന്ന് കാണിക്കാവേ നമ്മുടെ അടയുടെ ഉള്ളിൽ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്.
ടൈപ്പ് അട എല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിനി കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഞാനിപ്പോൾ മുറിച്ച് കാണിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ നിറയെ ഫില്ലിംഗ് എല്ലാം നിറഞ്ഞ് നല്ല സോഫ്റ്റാണ്. ഞാനിത് മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ വളരെ എളുപ്പമായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യാതെ പോവല്ലേ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.